നമസ്കാരം. ഇത് പാകിസ്ഥാനല്ല. ഇവിടെ 6-ാം നൂറ്റാണ്ടിലെ ഗോത്ര സംസ്കാരമോ നിയമമോ നീതിയോ അല്ല നിലനിൽക്കുന്നത്. ഇത് ഇന്ത്യയാണ്. ഇന്ത്യയിൽ തികഞ്ഞ ജനാധിപത്യ രാഷ്ട്രമാണ്. ജനാധിപത്യ വിശ്വാസികളാണ് ഇവിടെയുള്ളത്. ഇന്ത്യക്ക് സുസ്ഥിരമായ ഒരു ഭരണഘടനയുണ്ട്. അതുകൊണ്ട് എന്നെ ആരും ഭീഷണിപ്പെടുത്താം എന്ന് വിചാരിക്കേണ്ട. ഇവിടെ മന്ത്രിക്കൊരു നിയമം, സാധാരണക്കാരന് മറ്റൊരു നിയമം എന്നൊന്നില്ല. ഇതെൻ്റെ വാക്കുകളല്ല, ജാമിദ ടീച്ചർ പറഞ്ഞതാണ്. അടുത്തിടെ മന്ത്രി മുഹമ്മദ് റിയാസിനെ കുറിച്ച് ഒരു പരാമർശം തന്റെ യൂട്യൂബ് ചാനലിലൂടെ നടത്തിയ ജാമിദ ടീച്ചർക്കെതിരെ ഇപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസ് കേസ് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. കോഴിക്കോട് SP-ക്ക് നേരിട്ടാണ് മുഹമ്മദ് റിയാസ് കേസ് കൊടുത്തിരിക്കുന്നത്. 6 മാസങ്ങൾക്ക് മുൻപ് crime chief editor TP Nandakumar അടിമാലിയിലെ മറിയക്കുട്ടിയമ്മയുമായി നടത്തിയ ഒരു അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ എടുത്തുകൊണ്ട് അതിൽ ഒരു റിവ്യൂ ചെയ്തതായിരുന്നു ജാമിദ ടീച്ചർ. മുഹമ്മദ് റിയാസിനെ സംബന്ധിക്കുന്ന ചില കാര്യങ്ങളാണ് പ്രസ്തുത വീഡിയോയിൽ ഉണ്ടായിരുന്നത്. അടുത്ത മുഖ്യമന്ത്രി മറ്റൊരാളാവുകയാണെങ്കിൽ ആ ആളുടെ നിയമപ്രകാരം വേണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് രണ്ടോ മൂന്നോ കല്യാണം കഴിക്കാൻ സാധ്യതയുണ്ട്, വേണമെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണയെ ഉപേക്ഷിക്കും എന്ന തരത്തിൽ ആ വീഡിയോയിൽ, ക്രൈം നന്ദകുമാർ എടുത്ത വീഡിയോയിൽ മറിയക്കുട്ടിയുടെ ഒരു പരാമർശമുണ്ടായിരുന്നു. ഈ പരാമർശത്തെക്കുറിച്ച് തന്നെയാണ് താൻ ഒരു റിവ്യൂ വീഡിയോ ചെയ്തത് എന്നാണ് ജാമിദ ടീച്ചർ പറയുന്നത്. എന്നാൽ അന്ന് TP നന്ദകുമാറിനെതിരെ കേസെടുക്കാത്ത മന്ത്രി മുഹമ്മദ് റിയാസ് ഇന്ന് എന്തുകൊണ്ടാണ് TP Nandakumar എടുത്ത ഒരു അഭിമുഖത്തിന്റെ റിവ്യൂ തയ്യാറാക്കിയ എനിക്കെതിരെ കേസെടുക്കുന്നത് എന്നാണ് ജാമിദ ടീച്ചർ ചോദിച്ചത്. ഞാൻ മുമ്പ് ഒരു മുസ്ലിം വിശ്വാസിയായിരുന്നു, ഇസ്ലാം മതത്തിൽ ജനിച്ച ഒരാൾ കൂടിയാണ്. എന്നാൽ ഇപ്പോൾ ഞാൻ ഇസ്ലാം വിട്ടിട്ട് 8 വർഷത്തിൽ ഏറെ കാലമായി. അതുകൊണ്ട് തന്നെ സ്ഥിരം ഇസ്ലാമിസ്റ്റുകൾ എനിക്കെതിരെ കള്ളക്കേസുണ്ടാക്കുന്നു, അതൊന്നും നിലനിൽക്കില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഇപ്പോൾ മന്ത്രിയെ കൊണ്ട് തന്നെ എനിക്കെതിരെ കേസ് കൊടുപ്പിച്ചത്. മന്ത്രി മുഹമ്മദ് റിയാസ് ഒരു മുസ്ലിം മതവിശ്വാസിയാണ്. അദ്ദേഹത്തിന് വേണമെന്നുണ്ടെങ്കിൽ ഇനിയും കല്യാണം കഴിക്കാം എന്നുള്ളത് എൻ്റെ ഒരു നിരീക്ഷണം മാത്രമാണ്. മുസ്ലിം മതത്തിൽ ഇസ്ലാമിൽ അത്തരം ചില നിബന്ധനകൾ നിയമമാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അത് കൃത്യമായ രീതിയിൽ പാലിക്കപ്പെടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഞാൻ മുഹമ്മദ് റിയാസിനെ കുറിച്ച് മറ്റൊന്നും തന്നെ സംസാരിച്ചിട്ടില്ല. ആ മതത്തിന്റെ വിശ്വാസത്തെക്കുറിച്ച് മാത്രമാണ് സംസാരിച്ചിട്ടുള്ളത്, ആചാരത്തെക്കുറിച്ച് മാത്രമാണ് സംസാരിച്ചിട്ടുള്ളത് എന്നാണ് ജാമിദ ടീച്ചർ വ്യക്തമാക്കിയത്. ഇതിൽ ഒരു മതത്തെയോ അല്ലെങ്കിൽ മറ്റ് മതവിഭാഗങ്ങളെയോ അധിക്ഷേപിക്കുന്ന തരത്തിൽ യാതൊരു പരാമർശവും താൻ നടത്തിയിട്ടില്ല എന്നുകൂടി ജാമിദ ടീച്ചർ എടുത്തു പറഞ്ഞു. മന്ത്രി മുഹമ്മദ് റിയാസിന് ഒരു നിയമം, സാധാരണക്കാരായ ഒരു പ്രജ എന്ന രീതിയിൽ ജാമിദ ടീച്ചർക്ക് മറ്റൊരു നിയമം എന്നൊന്ന് ഇന്ത്യയിലില്ല. ഇന്ത്യൻ ഭരണഘടനയനുസരിച്ച് ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും ഒരേ നിയമമാണ്, ഒരേ നീതി തന്നെയാണ്. മന്ത്രിക്ക് മറ്റൊരു നിയമം, ജാമിദ ടീച്ചർക്ക് മറ്റൊരു നിയമം എന്നൊന്നില്ല എന്ന് തന്നെയാണ് ജാമിദ ടീച്ചർ ശക്തമായ രീതിയിൽ തന്നെ ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. മന്ത്രി മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ വിവാഹം ചെയ്തതിനെ കുറിച്ച് മുസ്ലിം ലീഗിലെ ഒരു നേതാവ് മുൻപ് അതിശക്തമായ രീതിയിൽ, രൂക്ഷമായ രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ മുഹമ്മദ് റിയാസ് എന്തുകൊണ്ടാണ് അന്ന് മുഹമ്മദ് റിയാസിന്റെ വിവാഹത്തെക്കുറിച്ച് പ്രതികരിച്ച മുസ്ലിം ലീഗ് നേതാവിനെതിരെ കേസെടുക്കാതിരുന്നത്? ഇപ്പോൾ എന്തുകൊണ്ടാണ് TP Nandakumar ചെയ്ത ഒരു വീഡിയോവിന്റെ റിവ്യൂ അവതരിപ്പിച്ചുകൊണ്ട് ഞാനൊരു ന്യൂസ് ചെയ്തു കഴിഞ്ഞപ്പോൾ എനിക്കെതിരെ കേസിന് പോയത് എന്നാണ് ജാമിദ ടീച്ചർ എടുത്തു ചോദിക്കുന്നത്. ഇത് പാകിസ്ഥാനല്ല, ഇവിടെ 6-ാം നൂറ്റാണ്ടിലെ ഗോത്ര മത സംസ്കാരമോ നിയമമോ അല്ല നിലനിൽക്കുന്നത്. അതുകൊണ്ട് ആരും പേടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ട എന്ന് തന്നെയാണ് ജാമിദ ടീച്ചർ തുറന്നടിച്ചത്. മന്ത്രിയല്ല മറ്റാര് തന്നെയായാലും മന്ത്രിക്കും സാധാരണ പൗരനുമെല്ലാം ഇന്ത്യയിൽ ഒരു നിയമം തന്നെയാണ്, ഒരു നിയമത്തിന്റെ കീഴിൽ ജീവിക്കുന്ന ആളുകൾ തന്നെയാണ് എന്നുള്ള ബോധം മന്ത്രിക്കും ഉണ്ടാകണം എന്ന് തന്നെയാണ് ജാമിദ ടീച്ചർ പറഞ്ഞത്. ഞാൻ ഒരു മതസൗഹാർദ്ദത്തിനോ അല്ല എന്നുണ്ടെങ്കിൽ മതവിഭാഗങ്ങൾ തമ്മിലുള്ള വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങൾക്കോ ഇടയിൽ യാതൊരു യാതൊന്നും തന്നെ സംസാരിച്ചിട്ടില്ല. രണ്ട് മതവിഭാഗങ്ങളെ തമ്മിൽ തല്ലിക്കുന്ന തരത്തിലോ അല്ലെങ്കിൽ സ്പർദ്ധയുണ്ടാക്കുന്ന തരത്തിലോ തന്റെ വീഡിയോയിൽ യാതൊരു തരത്തിലുള്ള പ്രകോപനവും ഇല്ല എന്നുകൂടി ജാമിദ ടീച്ചർ എടുത്തു പറഞ്ഞു. മന്ത്രി മുഹമ്മദ് റിയാസ് തനിക്കെതിരെ നൽകിയിട്ടുള്ള കേസിന് എതിരെ കേസ് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതെല്ലാം വിദഗ്ധരുമായി തീരുമാനിച്ച് കൂടിയാലോചിച്ചതിന് ശേഷം തീരുമാനമെടുക്കും എന്ന് തന്നെയാണ് ജാമിദ ടീച്ചർ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും മുഹമ്മദ് റിയാസിനെ ഉപയോഗിച്ചുകൊണ്ട് ഇസ്ലാമിസ്റ്റുകൾ തനിക്കെതിരെ വീണ്ടും ഒരു യുദ്ധമുഖം തുറക്കുകയാണ്. താൻ ഇസ്ലാമിൽ നിന്നും പുറത്തു വന്ന് സ്വതന്ത്ര ചിന്താഗതിയോടുകൂടി ജീവിക്കുന്നതിന്റെ പേരിൽ തന്നെയാണ് തന്നെ ഇതുപോലെ ഇവരെല്ലാവരും കൂട്ടം ചേർന്ന് ആക്രമിക്കുന്നത് എന്നാണ് ജാമിദ ടീച്ചർ പറഞ്ഞത്. മുൻപ് ചെറിയ ചെറിയ ജോലികൾ ചെയ്താണ് ജീവിച്ചിരുന്നത്. എന്നാൽ താൻ ഈ മതം വിട്ടു പുറത്തു വന്നതോടുകൂടി മതത്തിന്റെ സ്ഥിരം വിമർശകയായതോടുകൂടി തന്നെ ഇപ്പോൾ തനിക്കെതിരെ സംഘടിതമായ ശ്രമങ്ങൾ നടക്കുന്നു. അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലും ഒരു സ്ഥലത്തും പോയി ഒരു ജോലിയും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഇസ്ലാമിസ്റ്റുകൾ തനിക്കെതിരെ കുരിശുയുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നു. ഇതിനിടയിലാണ് മന്ത്രി റിയാസിനെ ഉപയോഗിച്ചുകൊണ്ട് തനിക്കെതിരെ കേസ് നടത്താൻ ഇവർ ഒരുമ്പിടുന്നത് എന്ന് തന്നെയാണ് ജാമിദ ടീച്ചർ വ്യക്തമാക്കിയത്.